യൂട്യൂബിൽ എടുക്കണ്ട.
Hello guys, welcome back again. ഷൗക്കത്താണ്. അപ്പോൾ ഇന്ന് നമ്മളുള്ളതേ എറണാകുളം ജില്ലയിലെ varapuzha പറഞ്ഞ സ്ഥലത്താട്ടോ. അവിടെ നല്ല ഫിഷ് മാർക്കറ്റിലാണ്. ഇവിടെ പ്രത്യേകത എന്താ വെച്ചാൽ നല്ല ഫ്രഷ് ജീവനുള്ള ഫിഷ് മീനിനെ ഇവിടെ വന്ന് കൊണ്ടുപോവാ. അത്യാവശ്യം ഒരു വലിയ കുഴപ്പമില്ലാത്ത റേറ്റ് ഉണ്ട്. റേറ്റും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. സാധനം നല്ല പൊളി പൊളി സാധനങ്ങളാണ്. കണ്ടാൽ തന്നെ നമുക്ക് അപ്പം തന്നെ മേടിച്ചുകൊണ്ടാന്ന് തോന്നും. അജാതി ഫ്രഷ് പറഞ്ഞാൽ അത്രയും ജീവനുള്ള മീനുകളാട്ടോ ഇവിടെ ഉള്ളത്. കുറേ ഐറ്റം മീനുണ്ട്. അതുപോലെ തന്നെ ഈ മാർക്കറ്റിൻ്റെ ഉള്ളിൽ മീനാണ് ഏറ്റവും കൂടുതലുള്ളത്. അതുപോലെ തന്നെ കോഴി, ആട്, പിന്നെ സാധാ മൂരിയിറച്ചി, പിന്നെ അതുപോലെ തന്നെ പന്നി മാംസം കിട്ടും. പിന്നെ ഉണക്കൽ ഉണക്കമീനിൻ്റെ ഐറ്റംസ്, കോഴിമുട്ട, എല്ലാ ഐറ്റംസും ഈ മാർക്കറ്റിൻ്റെ ഉള്ളിലുണ്ട്. ആ ഫസ്റ്റ് ഞാൻ എല്ലാ ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ ഐറ്റംസും കാണിച്ചു തരാം. അത് ഞണ്ട്, കൂന്തൾ, മീനിൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇവിടെ കണ്ടോ പോത്തിനാണ് അറുത്തിട്ടുള്ളത്. രണ്ട് തല അവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പുറത്ത് ഒരു പന്നി പന്നി ഫസ്റ്റ് സ്റ്റാളുണ്ട്. ഇവിടെ കോഴി, താറാവ്, കാട, പിന്നെ എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ ഉണക്ക ഉണക്കമീൻ, ചെമ്മീൻ, സാധാ മീനുകൾ, കോഴിമുട്ടൻ്റെ എല്ലാ ഐറ്റംസും. ഇനിയാണ് നമ്മൾ കാണാൻ വന്ന ഐറ്റംസിനെ കാണാൻ പോകുന്നത് കേട്ടോ. ഫുള്ള് മീനിനാണ് ഇനി കാണാനുള്ളത്. അതിൽ കരിമീൻ്റെ ചെറിയൊരു ഇടത്തരായി ഐറ്റംസാണ്. ആ ഏട്ടനെ എടുക്കുമ്പോൾ തന്നെ അതിന് ചാടണുണ്ടോ, അജാതി ഫ്രഷാണ് പറഞ്ഞാൽ ജീവനുള്ള മീനുകളെ നമുക്ക് വേണമെങ്കിൽ കൊണ്ടുപോയി വളർത്തിയാലും ചിലപ്പോൾ ഇതിങ്ങനെ തന്നെ വളർത്താൻ കിട്ടും. അതുപോലെ തന്നെ കരിമീൻ്റെ ഒക്കെ ചെറിയതുണ്ട്, അതിൻ്റെ ഒരു മീഡിയം വലിപ്പമുള്ളതുണ്ട്, നല്ല കുറച്ച് വലിപ്പമുള്ള ഐറ്റംസ് ഉണ്ട്, നമുക്ക് വീട്ടിലെ കറി വെക്കാൻ പറ്റുന്ന ഐറ്റംസ് ഉണ്ട്. പറ്റ ചെറിയ കുഞ്ഞുങ്ങൾ രൂപത്തിലുള്ളത് അതുണ്ട്. ആ പാത്രത്തിലൊക്കെ കിടന്ന് പടക്കണുണ്ട് മീൻ, അത്രയും ഫ്രഷാണ്. നല്ല കൂടുതൽ ഐസൊന്നും ചില ചിലതിനൊന്നും പിന്നെ ചെറിയൊരു പഴക്കമുള്ളതിന് മാത്രമേ ഉള്ളൂ. അഥവാ പഴക്കം എന്ന് പറഞ്ഞാൽ സാധനം ബോട്ടിൽ നിന്ന് വന്ന് ഇറങ്ങിയതിൻ്റെ ചെറിയതിന് മാത്രമേ ഉള്ളൂ ഐസ് ഇട്ടിട്ടുള്ളൂ. അല്ലാത്തൊക്കെ ഫ്രഷ് സാധനങ്ങളാണ്. അതുപോലെ തന്നെ സൂതാന് അങ്ങനത്തെ എന്തൊക്കെ മീനാന്നുള്ളത് കറക്റ്റ് എനിക്ക് പറയാൻ തന്നെ അറിയില്ല കേട്ടോ. പിന്നെ ഞണ്ട്, ഇതൊക്കെ നല്ല ഫ്രഷ് ഞണ്ടാണ്, ജീവനുള്ള ഞണ്ടാണ്. അപ്പം അതിന് രണ്ട് സൈഡും കയറിട്ട് കെട്ടിയതുകൊണ്ടാണ് നമുക്കതൊന്നും ഇളകാത്തത്. അങ്ങനെ കെട്ടാത്ത ഞണ്ടുകൾ ഇവിടെ ഉണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം.
പിന്നെ എല്ലാ ഐറ്റംസ് പറഞ്ഞാൽ ഇത് സാധാ മത്തി, എന്താ അയല, മാന്തള്, പിന്നെ തളയനുണ്ട്, ഇത് ചെമ്മീൻ, കൂന്തള്, ഇതൊക്കെ എന്താ കാണാ അങ്ങനത്തെയൊക്കെ സാധനങ്ങളാണിത്. പിന്നെ അമൂറുണ്ട്, പിന്നെ കളാഞ്ചിണ്ട്. കളാഞ്ചിക്കൊക്കെ കളാഞ്ചിയൊക്കെ ഈ അമൂറ്, ഇത് അമൂറാന്ന് തോന്നുന്നുണ്ട് ഈ കിടക്കുന്നത്. അതൊക്കെ ഇങ്ങനെ ശരിക്കും ശ്വാസം എടുക്കണ നമുക്ക് ഇവിടെ ചെകിളമ നോക്കിയിട്ട് അറിയണ്ട കേട്ടോ, അത്രയും ഫ്രഷാണെന്ന് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ അമൂർ, നമ്മളെ കളാഞ്ചി അതിൻ്റെ ശ്വാസം എടുക്കാൻ ചെറുതായിട്ട് ഇങ്ങനെ ഇളകുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്ര ഉണ്ട് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ എല്ലാം കുറേ ഫ്രഷ് ഫ്രഷ് എന്ന് പറഞ്ഞാൽ ജീവനുള്ളതാണ് കാര്യമായിട്ടുള്ളത്. കരിമീനാണ് കേട്ടോ കൂടുതൽ ജീവൻ ഉള്ളത്. അതുകൊണ്ട് അതിൻ്റെ വാലിങ്ങനെ ഇളകുന്നുണ്ട് ആ വെള്ളത്തിൽ കിടന്നിട്ട്. അതുപോലെ അവിടെ നിന്ന് തുള്ളുന്നു. ഇതൊക്കെ കരിമീനാട്ടോ. നമ്മളെ നാട്ടിൽ കരിമീൻ, ഇത് കരിമീൻ പറഞ്ഞാൽ ശരിക്കും മറ്റേ വേറെന്തൊരു മീനുണ്ട്, അതാണ് അതിന് പറയാറ്. ഇവിടെ ശരിക്കും ഒറിജിനൽ കരിമീനാണ്. ഇതാ ഞണ്ട്, നല്ല ജീവനുള്ള ഞണ്ട് ഇത് കിടക്കണ്. ഒക്കെ അങ്ങോട്ടോ പോവാണ്. ഇതൊക്കെ കെട്ടി കയറ് കെട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് എന്താ വലിയ പ്രയാസം ഉണ്ടാവില്ല. അതിൻ്റെ ആ ഇറുക്കുന്ന സാധനം കയറിട്ട് കെട്ടിയിട്ടുണ്ട്. ഇതാ വേറെ കുറേ അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് കയറ് കുറച്ച് കെട്ട് അയച്ചിട്ടുണ്ട്. അതിൻ്റെ കാലൊക്കെ അത് കമഴ്ത്തിട്ടിക്കണ, പുറമാക്കിയിട്ടിക്കണത് അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കേട്ടോ, പുറമാക്കിയിട്ടുള്ളത്. അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഇവിടെ വന്ന varapuzha പറഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ വരാൻ കഴിയും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.